Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി മുംബൈ ഹൈക്കോടതി. പോളിംഗ് ബൂത്തിൽ ക്രമക്കേട് നടന്നതിന് തെളിവില്ലെന്ന് കോടതി. അടിസ്ഥാനരഹിതമായ വാദം ഉന്നയിക്കരുതെന്ന് മുംബൈ ഹൈക്കോടതി. EVMുകളുടെ സാധുത സുപ്രീംകോടതി ഉറപ്പാക്കിയതാണെന്നും മുംബൈ ഹൈക്കോടതി പറഞ്ഞു. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, വിവരങ്ങൾ.
Maharashtra സ്വദേശിയായ ചേതൻ അഹിറെ എന്ന വ്യക്തിയാണ് രോഹിണി ഈ ഹർജി ഫയൽ ചെയ്തത്. ഈ ഹർജിയിന്മേൽ ഹൈക്കോടതി ഇപ്പോൾ നടത്തിയിട്ടുള്ള ഓരോ പരാമർശവും ഹൈക്കോടതിയുടെ ഓരോ നടപടിയും രാഹുൽ ഗാന്ധിക്കും അതോടൊപ്പം തന്നെ ശിവസേനയ്ക്കും, അത് ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്കുമുള്ള മറുപടിയായി വേണം നമ്മൾ കാണാൻ. കാരണം രാഹുൽ ഗാന്ധിയും അതോടൊപ്പം ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും വളരെ കാലമായി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയം മുതൽ പറയുന്നതാണ്, തെരഞ്ഞെടുപ്പിൽ അവിടെ അട്ടിമറി നടന്നു, അവിടെ അധികമായി വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു, അവിടെ വോട്ടെടുപ്പിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, അങ്ങനെയാണ് BJP ജയിച്ചത് എന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി അത് ഉയർത്തിയിരുന്നു. വിദേശത്തടക്കം പോയപ്പോൾ അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒപ്പം തന്നെ അത് വിവിധ ഘട്ടങ്ങളിൽ ഈ കാര്യത്തെക്കുറിച്ച് അതിരൂക്ഷമായ പരാമർശങ്ങൾ, വിമർശനവുമായി അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും EVMിനെയും വരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളും വന്നു. അദ്ദേഹത്തിന് നോട്ടീസ് നൽകി ഇതിൻ്റെ തെളിവുകൾ ഹാജരാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞെങ്കിലും ഇതുവരെയും അത് നൽകിയിട്ടുമില്ല. അതിനിടയിലാണ് ഇപ്പോൾ മുംബൈ ഹൈക്കോടതിയുടെ, ബോംബെ ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഉത്തരവ് വരുന്നത്. ഇത് ആ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ ഹർജി ഇപ്പോൾ ഈ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്ന ഹർജി നിഷ്കരണം തള്ളിയിരിക്കുന്നു ബോംബെ ഹൈക്കോടതി. നവംബർ 20-ന് വൈകിട്ട് 6 മണിക്ക് ശേഷം 76 ലക്ഷം വ്യാജ വോട്ടുകൾ പോളിംഗ് ബൂത്തുകളിൽ രേഖപ്പെടുത്തി എന്നായിരുന്നു ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ പോളിംഗ് ബൂത്തിൽ ക്രമക്കേട് നടന്നതിന് തെളിവ് ലഭിച്ചിട്ടില്ല എന്ന് കോടതി പറയുന്നു. അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഹാജരാക്കാൻ ഹർജിക്കാരന് സാധിച്ചില്ല എന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ബൂത്ത് അടിസ്ഥാനത്തിൽ ആധികാരികതയുള്ള വിവരങ്ങളില്ല, അത് കോടതിയുടെ മുൻപാകെ ഹാജരാക്കാൻ ഈ അഹിറിന് സാധിച്ചില്ല എന്നുള്ളതും കോടതി ചൂണ്ടിക്കാണിക്കുന്നു. അടിസ്ഥാനരഹിതമായ വാദം ഉന്നയിക്കരുത് എന്ന് ഹർജിക്കാരനോട് ബോംബെ ഹൈക്കോടതി പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശുദ്ധിയും EVMുകളുടെ സുതാര്യതയും ഹർജിക്കാരൻ സംശയമുനയിൽ നിർത്തുന്നു എന്ന് കോടതി രൂക്ഷ വിമർശനം നടത്തുന്നു. അർദ്ധശൂന്യവും നിരാശയിൽ നിന്നും ഉടലെടുത്തതുമായ വാദങ്ങളാണ് ഹർജിക്കാരൻ്റേത് എന്നുകൂടി കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. EVMുകൾ ഉപയോഗിക്കുന്നതിൻ്റെ നിയമപരമായ സാധുത അത് സുപ്രീം കോടതി ശരിവെച്ചതാണ് എന്ന് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി പറയുന്നു. ബോംബെ ഹൈക്കോടതി പറഞ്ഞത് ഈ EVMുകൾ മാറ്റി ബാലറ്റുകൾ കൊണ്ടുവരണം എന്നുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഈ നീക്കമെന്ന് സംശയിക്കുന്നു എന്നുകൂടി കോടതി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നിഷ്കരണം തള്ളിയിരിക്കുകയാണ് ഈ ഹർജി. ഈ ഹർജി തള്ളിയത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് ഹർജി നൽകി അത് തള്ളി എന്ന് കാണരുത് രോഹിണി. നേരെ മറിച്ച് രാജ്യത്തെ സംബന്ധിച്ച്, മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണിത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ചോദ്യം ചെയ്തത്, EVMുകളെയാണ് ചോദ്യം ചെയ്തത്, തെരഞ്ഞെടുപ്പിന്റെ പവിത്രതയും വിശുദ്ധിയുമാണ് ചോദ്യം ചെയ്തത്. അത് ചോദ്യം ചെയ്തതാകട്ടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ്, ശിവസേനയാണ്, NCP Sharad Pawar വിഭാഗമാണ്. പക്ഷേ മൂന്ന് കൂട്ടർക്കും കനത്ത തിരിച്ചടി ഈ ഹർജി തള്ളിക്കൊണ്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. പ്രത്യക്ഷമായ അഹിറിനാണ് ഈ ഹർജിക്കാരൻ അഹിറിനാണ് ഈ തിരിച്ചടി കിട്ടിയതെങ്കിലും പരോക്ഷമായ തിരിച്ചടി രാഹുൽ ഗാന്ധിക്കും ശിവസേനയ്ക്കും അതോടൊപ്പം NCPക്കുമാണ് എന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. കാരണം അവരാണ് ഈ വിഷയത്തിന്, ഈ ആരോപണത്തിന് തുടക്കം കുറിച്ചത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുതാര്യത തെളിയിക്കാൻ അവർക്കായി. EVMുകളുടെ നിയമസാധുത, EVMുകളുടെ സാധുത സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ ഒരു തീരുമാനം, ഒരു തീർപ്പ് ഉണ്ടാകുന്നതിന് കാരണമായി. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതിന് ഒരു തരത്തിലുള്ള തെളിവുകൾ പോലുമില്ല എന്ന് കോടതി തന്നെ പറയുകയാണ്. ഇതോടുകൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ശിവസേനയും NCPയും ഇനി എന്ത് പറയും എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയാം പരോക്ഷമായി ഇവർക്ക് കിട്ടിയത്.
അതെ, അത് തന്നെയാണ് ശ്രീകാന്ത്. കാരണം മുംബൈ ഹൈക്കോടതിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അതിരൂക്ഷ വിമർശനം തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ബെഞ്ച് പറയുന്നുണ്ട്, അതിശയം തോന്നുന്നു, കാരണം 6 മണിക്ക് ശേഷം 76 ലക്ഷം വോട്ടുകൾ പോൾ ചെയ്തു എന്നുള്ളത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ റിട്ട് പെറ്റീഷനിൽ വന്നത് എന്ന് മാത്രമല്ല, കേവലം ഏതോ ഒരു വാർത്തയിൽ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൽ വന്ന ഒരു ആർട്ടിക്കിളിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നതിൽ അതിശയപ്പെടുന്നു എന്ന് പോലും കോടതി പരാമർശിക്കുകയുണ്ടായല്ലോ.
അതായത് രോഹിണി, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഈ ഹർജിക്കാരൻ്റെ വ്യക്തിപരമായി അയാൾ ഇതിൽ ഹർജിക്കാരനാണ് എങ്കിൽ പോലും നമ്മളത് കുറച്ചുകൂടി വൈഡ് പേഴ്സ്പെക്റ്റീവിൽ അത് എടുക്കണം. കാരണം ഈ ഹർജിക്കാരനൊരു ഉപകരണം മാത്രമാണ് എന്ന് വേണമെങ്കിൽ കരുതാം. അയാളെ ഒരു ഹർജിക്കാരൻ എന്ന രീതിയിൽ തന്നെ മാറ്റി നിർത്തൂ. അതിനപ്പുറത്തേക്ക് ഇതിനൊരു വൈഡ് ആംഗിൾ ഉണ്ട്. കാരണം രാഹുൽ ഗാന്ധിയാണ് ഈ യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. ഇത്തരമൊരു ആരോപണത്തിന് തുടക്കം കുറിച്ചത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ വാദങ്ങൾ ആയിരുന്നു ഇതെല്ലാം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ വാദങ്ങളാണ് പത്രങ്ങളിൽ വന്നത്, ചാനലുകളിൽ വന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ വാദങ്ങളാണ് മറ്റ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഏറ്റെടുത്തത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ വാദങ്ങളാണ് ശിവസേനയും NCPയും ഏറ്റെടുത്തത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ വാദങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും EVMിനെയും പ്രതിസ്ഥാനത്ത് നിർത്തിയത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് വിദേശ രാജ്യങ്ങളിൽ പോയി ഈ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയെന്ന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അപമാനിച്ചത്. അതിനെയാണിപ്പോൾ ഇന്ത്യയിലെ തന്നെ ഒരു കോടതി, അതും ബോംബെ ഹൈക്കോടതി ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഈ ഹർജിക്കാരൻ്റെ വാദങ്ങളെന്ന് പറയുന്നത്, അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഏറ്റവും പ്രധാനം അർദ്ധശൂന്യവും നിരാശയിൽ നിന്നും ഉടലെടുത്തതും എന്നാണ് കോടതി പറയുന്നത്. അതായത് ഒരടിസ്ഥാനവുമില്ലാത്തൊരു വാദവുമായി കോടതിയിലേക്ക് കടന്നു ചെല്ലുന്നു, കോടതിയുടെ വിലപ്പെട്ട സമയം കളയുന്നു. അങ്ങനെ ഒരു വാക്കുകൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ബേസ്ലെസ് ഹർജികളുമായി കോടതിയുടെ വിലപ്പെട്ട സമയമാണ് ഈ ഹർജിക്കാരൻ നശിപ്പിച്ചത് എന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഈ ഇത്ര വലിയ വാർത്ത പുറത്തു വന്നിട്ടും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനോ ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തുന്നതിനോ കോൺഗ്രസോ മറ്റ് അതുമായി ബന്ധപ്പെട്ട NCPയോ ശിവസേനയോ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൻ്റെ മുന ഇവിടെ ഒടിയുകയാണ്. രാഹുൽ ഗാന്ധി ഇതുവരെ നടത്തിയ എല്ലാ പ്രസ്താവനകളും സമാനമായ രീതിയിൽ തകരുന്ന കാഴ്ച കണ്ടിരുന്നു. ഇതാ Maharashtra തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നു, 76 ലക്ഷം വോട്ടുകൾ പോൾ ചെയ്തു എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വാദത്തിൻ്റെ മുന ഇവിടെ ഒടിക്കുകയാണ് ബോംബെ ഹൈക്കോടതി. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പോളിംഗ് ബൂത്തിൽ ക്രമക്കേട് നടന്നതിന് തെളിവ് ഹാജരാക്കാൻ ഈ ഹർജിക്കാരന് സാധിച്ചില്ല. ബൂത്ത് അടിസ്ഥാനത്തിൽ ആധികാരികതയുള്ള വിവരങ്ങളില്ല. അടിസ്ഥാനരഹിതമായ വാദമുന്നയിക്കരുതെന്ന് ഈ ഹർജിക്കാരനോട് കോടതി പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശുദ്ധിയും EVMുകളുടെ സുതാര്യതയും ഹർജിക്കാരൻ സംശയമുനയിൽ നിർത്തുകയാണ്. ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾക്ക് ഈ ഹർജിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്നതായും കോടതി പറയുന്നുണ്ട്.
അതെ
ഒപ്പം തന്നെ കോടതി പറയുന്നത് EVMുകളുടെ നിയമസാധുത സുപ്രീം കോടതി ശരിവെച്ചത് കൂടിയാണ് എന്ന് പറയുമ്പോൾ ഇനി രാഹുൽ ഗാന്ധിയുടെ പ്രതികരണമാണ് ഇക്കാര്യത്തിൽ അറിയാനുള്ളത്.
അതെ, തീർച്ചയായും. എന്തായാലും ജസ്റ്റിസ് GS കുൽക്കർണിയും ജസ്റ്റിസ് ആരിഫ് ഡോക്ടറും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നത്, വിധി നടത്തിയിരിക്കുന്നത്. Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.